മാങ്ങ ഇഞ്ചി ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഈസി ആയിട്ട്, അതായത് കുറഞ്ഞ ചേരുവകളുണ്ട്, വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ചേരുവകളൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ശിവരാത്രീൻ്റെ ഒക്കെ ടൈമിൽ, അതായത് വിൻ്റർ കഴിഞ്ഞ് സമ്മറൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണല്ലോ മഞ്ഞൾ വിളവെടുക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫാമിലിയിൽ വരുന്നതാണ് ഈ മാങ്ങ ഇഞ്ചിയും. കേരളത്തിലെ കാലാവസ്ഥയിൽ വലിയ പരിചരണമൊന്നും ഇല്ലാതെ തന്നെ വിളവ് തരുന്ന കാര്യമാണ് ഈ മാങ്ങ ഇഞ്ചി. അതുകൊണ്ട് തന്നെ നമ്മളതിനെ പ്രത്യേകിച്ച് നട്ടിട്ടൊന്നും ഇല്ലെങ്കിലും ഗ്രാമപ്രദേശങ്ങളൊക്കെ ആണെങ്കിൽ പറമ്പത്തൊക്കെ ഇറങ്ങി തിരഞ്ഞു നോക്കിയാൽ വിളവെടുപ്പിന് പാകമായിട്ടുള്ള മാങ്ങ ഇഞ്ചി തന്നെ ലഭിക്കുന്നതായിരിക്കും. whiteturmeric എന്നും mangoginger എന്നൊക്കെ പറയുന്ന മാങ്ങ ഇഞ്ചിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. മഞ്ഞളിൻ്റെ പോലത്തെ ചെടിയാണ്, അതുപോലെ കാണാനും മഞ്ഞൾ പോലെ ഇരിക്കുന്ന ഇതിന് പച്ച മാങ്ങയുടെയും ഇഞ്ചിയുടെയും മണവും രുചിയുമാണുള്ളത്. ഭക്ഷണത്തിൽ ഇത് പല രീതിയിലും ചേർക്കാറുണ്ട്. ഇതുകൊണ്ട് പല റെസിപ്പീസും ഉണ്ടാക്കാറുണ്ടെങ്കിലും ഇത് വെച്ചുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും സൂപ്പർ സാധനം അച്ചാറാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മാങ്ങയില്ലാതെ തന്നെ മാങ്ങയുടെ ടേസ്റ്റിലുള്ള അച്ചാർ ഉണ്ടാക്കാം. പിന്നെ ഞാനീ കാണിക്കുന്നത് പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ അച്ചാർ പൊടീൻ്റെ ഒന്നും ആവശ്യമില്ല, കുറഞ്ഞ ചേരുവകൾ മതി. പിന്നെ ഒരുപാട് ദിവസം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ഈ മാങ്ങ ഇഞ്ചി നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട്. അതിലെ മണ്ണും ചളിയൊക്കെ ഒന്ന് പോയി കിട്ടാനാണ്, അല്ലെങ്കിൽ അത് തൊലി കളയുന്ന സമയത്ത് അതിൻ്റെ മണ്ണൊക്കെ അതിലേക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുത്ത മാങ്ങ ഇഞ്ചി നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. ഞാനത് ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് പിന്നെ അത് കത്തി വെച്ചിട്ട് തന്നെ ചോപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഗ്രീറ്റ് ചെയ്തിട്ട് ഇടുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. മാങ്ങ ഇഞ്ചി വെച്ചിട്ടുള്ള അച്ചാറായതിനാൽ തന്നെ ഇതിലേക്ക് നോർമൽ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിന് ഇഞ്ചിയുടെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഉണ്ടാകുന്നതാണ്. ഇത് വലുതായിട്ട് കട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും അല്ലെങ്കിൽ ഗ്രീറ്റ് ചെയ്തിടുന്നതിനെക്കാട്ടിലും എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഇതുപോലെ ചെറിയ ക്യൂബ്സ് ആയിട്ട് ചോപ്പ് ചെയ്തിടുന്നതാണ്. നോർമലി ഇഞ്ചിനെക്കാട്ടിലും യെല്ലോ കളർ കൂടുതലുണ്ട് ഇതിന്. അത് നേരിയതായിട്ട് സ്ലൈസ് ചെയ്തിട്ടതിന് ശേഷം കത്തി വെച്ച് ഇതേപോലെ ചോപ്പ് ചെയ്താൽ മതി. നല്ല രീതിക്ക് തന്നെ കിട്ടുന്നതായിരിക്കും. വലിയ കത്തി എടുക്കണമെന്നേ ഉള്ളൂ. ഞാനിവിടെ രണ്ട് ബൾബ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. മാങ്ങ ഇഞ്ചിയുടെ ഒക്കെ അച്ചാറുണ്ടാക്കുമ്പം വെളുത്തുള്ളി ചേർക്കണം, എന്നാൽ ഒരുപാടായി പോകരുത്. അതായത് മാങ്ങ ഇഞ്ചിയുടെ ഒരു കാൽ ഭാഗത്തിനെക്കാട്ടിലും കുറവേ ഞാനിവിടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത്രയും മതിയാകും. ഈ അച്ചാറിൽ വെളുത്തുള്ളിയുടെ ടേസ്റ്റും മുന്നിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ്. ഈ അച്ചാറിൻ്റെ ഒക്കെ കാര്യത്തിൽ ഇത്ര മാങ്ങ ഇഞ്ചിക്ക് ഇത്ര വെളുത്തുള്ളി, ഇത്ര പച്ചമുളക് അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. എത്രയാണോ മാങ്ങ ഇഞ്ചി ഉള്ളത് അത് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ കാൽഭാഗത്തിൽ കുറവായിട്ട് വെളുത്തുള്ളി എടുക്കാം. പിന്നെ ഒരുപാട് എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒരുപാട് മുളക് ചേർക്കാം. ഞാനിവിടെ കുറച്ച് എരിവാക്കുന്നുള്ളൂ, അതുകൊണ്ട് രണ്ട് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമാണ് ഉണ്ടാക്കേണ്ടത്. ഞാനിത് നല്ലെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണയിലും പാം ഓയിലും സൺഫ്ലവർ ഓയിലും ഒക്കെ ഇത് ചെയ്തെടുക്കാം. നല്ലെണ്ണയിലാകുമ്പോൾ ഇത് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും, പൂപ്പലൊക്കെ വരുന്നത് കുറയും. ഞാനിത് ഏറ്റവും സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ആദ്യം കട്ട് ചെയ്ത് വെളുത്തുള്ളി ചൂടായ എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ക്രിസ്പി ആയിട്ടൊന്നും ഫ്രൈ ചെയ്യണ്ട. ഒന്ന് ഗോൾഡൻ കളർ ആകുമ്പം അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി ഗോൾഡൻ കളർ ആകുമ്പം അത് കോരി മാറ്റാം. ഞാനിത് വളരെ കുറച്ചാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ രണ്ട് പച്ചമുളക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളി ഒന്ന് ഫ്രൈ ആക്കാൻ തുടങ്ങുമ്പം പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേ ഉണ്ടെങ്കിൽ അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്.
ഇത് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കാനുള്ളതാണ്. ആർക്കെങ്കിലും കൊടുത്തയക്കാനൊക്കെ ആണെങ്കിൽ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കുന്നതാണ് നല്ലത്. കാരണം ഇതിൻ്റെ എല്ലാം കുക്കിംഗ് ടൈം ഡിഫറെൻ്റ് ആണല്ലോ. ഈ ഒരു പരുവത്തിലാകുമ്പം ഇത് വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. ആ എണ്ണയിലേക്ക് തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇഞ്ചിയും സോട്ട് ചെയ്തെടുക്കണം. അത് രണ്ട് മൂന്ന് ബാച്ചസ് ആയിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഈ ഒരു പരുവത്തിലാകുമ്പം ഇതും കോരി മാറ്റുന്നുണ്ട്. ഈ മാങ്ങ ഇഞ്ചി ഇതുപോലെ ചോപ്പ് ചെയ്ത് ഉണ്ടാക്കുമ്പം എനിക്ക് പുളിയിഞ്ചി ഉണ്ടാക്കുന്നതാണ് ഓർമ്മ വരുന്നത്. അതും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ എല്ലാ ടേസ്റ്റും ബാലൻസ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ വീഡിയോ, അതുപോലെ വേറെ അച്ചാറുകൾ, ബീഫ് അച്ചാറിൻ്റെയും ബിലിമ്പി അച്ചാറിൻ്റെ ഒക്കെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് ഞാൻ കൊടുത്തേക്കാം. അതൊക്കെ പ്ലേലിസ്റ്റ് ആക്കിയിട്ട് കൊടുത്തേക്കാം. ഇതിലൊരുപാട് മസാലപ്പൊടികളൊന്നും ചേർക്കേണ്ടതേ ഇല്ല. മാങ്ങയിഞ്ചി ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി ഓയിൽ ഒരുപാടുണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും എടുക്കേണ്ടതില്ല. ഞാനിവിടെ ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമോളാണ് മാങ്ങയിഞ്ചി എടുത്തിട്ടുള്ളത്. അതിന് അച്ചാറുണ്ടാക്കാൻ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി ഒരു നാല് ടേബിൾ സ്പൂണോളം എള്ളെണ്ണ എടുത്താൽ മതിയാകും. അതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ഇല്ലെങ്കിൽ ഉലുവ വറുത്ത് പൊടിച്ചെടുത്താൽ മതി. പിന്നെ എരിവിന് ആവശ്യമായിട്ട് മുളക് പൊടി എടുക്കണം. അത് മൂന്നും മിക്സ് ചെയ്ത് ചൂടായ എള്ളെണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ചെറുതീയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, മാങ്ങായിഞ്ചി ഇവ ചേർത്ത് കൊടുക്കാം. നോർമൽ മുളക് പൊടി ആയതുകൊണ്ടും എരിവ് കുറച്ചിട്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടും ഒരു ടേബിൾ സ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിലും ഇതിലും കൂടുതൽ അളവിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ കൂടുതൽ എരിവ് ആവശ്യമുള്ളവർക്കും ഇതിൽ കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയം ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വൈറ്റ് വിനീഗർ ചേർത്ത് കൊടുക്കണം. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ അറ്റ്ലീസ്റ്റ് ഒരു നാല് ടേബിൾ സ്പൂൺ എങ്കിലും കുറഞ്ഞത് വിനാഗിരി ചേർത്ത് കൊടുക്കണം. കുറച്ചും കൂടിയും ഗ്രേവി വേണം എന്നാണെങ്കിൽ അതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. എത്രയാണോ പുളി ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി തെളിച്ച് ആ വിനാഗിരിയും കൂടെ ആ അച്ചാറിലേക്ക് മിക്സ് ആയി വരുമ്പം അവസാനം അതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അര ടീസ്പൂണാണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ഉപ്പ്, എരിവ്, പുളി ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തതിന് ശേഷം അവസാനം ഇതിലേക്ക് ഒരു ചെറിയ പീസ് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ആയാലും ചേർത്ത് കൊടുക്കാം. ഇതുണ്ടാക്കി ഉടനെ കഴിക്കുമ്പം അത്ര ടേസ്റ്റി ഒന്നും ആയിരിക്കില്ല. എന്നാലും ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ കിട്ടുന്നത്. ഈ അച്ചാർ ഉണ്ടാക്കുമ്പം ഇതിൽ ഓരോ സാധനവും സെപ്പറേറ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത് കൊണ്ടും ഇതിൽ വെള്ളമേ ചേർക്കുന്നില്ല എന്നതുകൊണ്ടും എള്ളെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് എന്നതുകൊണ്ടും ഇത് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. പിന്നെ എപ്പോഴും പറയുന്ന വീഡിയോ യൂസ്ഫുള്ളായ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം.